കഴിച്ചോ? എല്ലാവരും കഴിച്ചോ? എന്താണ് പറയൂ.
ഇത് തുറന്നാണ്. Suresh, you are so beautiful, thank you.
ഹായ് സിയ സുൽത്താന, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? എന്താണ് വിശേഷം പറയൂ. Like one. Navami Namitha വന്നല്ലോ. ഹായ് അക്കു, അക്കു ബായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ഹായ് പറയുന്നുണ്ട് നവമി. കഴിഞ്ഞോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ലൈവിലോട്ട് സ്വാഗതം പറയൂ. അക്കു ഹായ് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. എന്തൊക്കെയുണ്ട്? ഡ്യൂട്ടിയിലാണോ? ഡ്യൂട്ടി കഴിഞ്ഞോ? ഇന്ന് നമ്മളൊന്ന് കൂട്ടാക്കിയതല്ലേ? ആ, വൈകിട്ടേ കൂട്ടാവൂ കേട്ടോ. ഇപ്പോൾ കമൻറ്റ് സ്പാമാണ്, ഓർമ്മയുണ്ട്. നവമി സുഖാണെന്ന് പറയുന്നുണ്ട്. വേറെന്താണ് വിശേഷം പറയൂ. സുഖാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ. ലിവികുമാറെ ഹായ്, ഗുഡ് ഈവനിങ്, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? സിയ സുൽത്താന കിടന്നുറങ്ങുന്നതല്ലേ കേട്ടോ? ഏ, കിടന്നുറങ്ങല്ലേ കേട്ടോ? എന്താ മനസ്സിലായില്ല. കഴിച്ചോ? ഞാൻ കഴിച്ചോ ലിബി. സിയാത്താന്ന് വിളിക്കുന്നു ലിബികുമാർ. പിന്നെന്തൊക്കെയുണ്ട്? കിടന്നുറങ്ങുന്നില്ല, ഒന്നും മനസ്സിലായില്ല. കിടന്ന് കിടന്ന് ഉറങ്ങല്ലേ കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞ് കിടക്കുള്ളൂ, ഒരു അരമണിക്കൂർ കിടക്കാം, ഇരിക്കാമെന്ന് വിചാരിച്ചു. ലിബി ഹായ് എന്ന് നമ്മുടെ സിയ സുൽത്താന പറയുന്നുണ്ട്.
ഇന്ന് ഡ്യൂട്ടി ഇല്ലേ നവമി? ഡ്യൂട്ടി കഴിഞ്ഞ്, രാവിലത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ റൂമിലാണ്. ഇനി വൈകിട്ടേ ഉള്ളൂ നവമി. നവമി ഇവിടെ ആരെങ്കിലും കൂട്ടണേ കൂട്ടാക്കിക്കോ. നമ്മുടെ സിയാ സുൽത്താന ലിബികുമാറൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് കൂട്ടാക്കിക്കോ. സിയാത്ത എന്താ ഫുഡ് എന്ന് ചോദിക്കുന്നുണ്ട്. തൻസി വന്നല്ലോ. തൻസി ഹായ്, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you. വിശേഷം എന്താണ്? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ. ലിബി എന്ന് വിളിക്കുന്നുണ്ട്. തൻസി ഇക്ക എന്താ ഫുഡ്? ഇന്ന് മട്ടൻ കറി നെച്ചോറ് അതായിരുന്നു ഇന്ന് ഉച്ചത്തെ സ്പെഷ്യൽ. ബാലേട്ടൻ ഹായ്. ബാലേട്ടൻ നേരത്തെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നതാണ്. നേരത്തെ വിളിച്ചപ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തിരക്കായിരുന്നു. നവമി ആണോ? അതെ. ബാലേട്ടൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ. അക്കു തിരക്കാണ്, ലൈക്ക് അടിക്കാൻ വന്ന് പോണു. ആ ഓക്കെ ഓക്കെ അക്കു, ഓക്കെ വന്നേ സന്തോഷം. ഇക്ക കഴിച്ചോ എന്ന്. ഞാൻ കഴിച്ചു, കഴിച്ചിട്ട് ഇപ്പോൾ റൂമിൽ വന്നേ ഉള്ളൂ. അവിടെ കഴിച്ചോ? വേറെ എന്തൊക്കെയുണ്ട്? അക്കു ബായ് ബായ് പറയുന്നുണ്ട്. Okay bye. Tasni എന്ന് വിളിക്കുന്നുണ്ട്. ലിബികുമാർ സ്നേഹം തരുന്നുണ്ട്. സിയാത്ത സ്നേഹം തരുന്നുണ്ട്. ഗുഡ് ഈവനിങ് പറയുന്നുണ്ട് ബാലേട്ടൻ. ബാലേട്ടൻ ഗുഡ് ഈവനിങ്. ആരെങ്കിലും സപ്പോർട്ട് അല്ലെങ്കിൽ സപ്പോർട്ടാക്കാം കേട്ടോ. തസ്നി നവമി ഹായ് പറയുന്നുണ്ട്. വേറെ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? രവികുമാർ ബാലേട്ടാ എന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. വേറെ പിന്നെ എന്തൊക്കെയുണ്ട് പറയൂ. രവികുമാർ നവമി ഇത് നിങ്ങൾ കൂട്ടാണോ? ബാലേട്ടൻ തസ്നിയാന്ന് വിളിക്കുന്നുണ്ട്. തസ്നി സിയാ സുൽത്താനെ ബാലേട്ടൻ വിളിക്കുന്നുണ്ട്. ബാലേട്ടൻ ലിബീന്ന് വിളിക്കുന്നുണ്ട്. ഇവരെല്ലാം കൂട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരൊക്കെ നേരത്തെ വന്ന തോണികളാണ്. ബാലേട്ടൻ സിയാന്ന് വിളിക്കുന്നുണ്ട്, കൂട്ടാണ്. BLT hello എന്ന് വിളിക്കുന്നുണ്ട്. തസ്നി BLT പോയോ? നവമി സബ് ഡൗൺ ലിബികുമാർ പറയുന്നുണ്ട്. ഓക്കെ, നവമിയെ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട് കേട്ടോ ലിബികുമാർ. പിന്നെ വേറെന്താ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. റിൻസി വന്നല്ലോ. റിൻസി ഹായ്, ഗുഡ് ഈവനിങ്, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഗുഡ് ഈവനിങ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. കഴിച്ചോ? ഞാനൊക്കെ കഴിച്ചിട്ട് വന്നേ ഉള്ളൂ റൂമിൽ. റിൻസി കഴിച്ചോ? സിയ കൂട്ടാണെന്ന് പറയുന്നുണ്ട് ബാലേട്ടൻ. ബാലേട്ടനെ കൂട്ടാണ് സിയ. നവമി ഓക്കെ thanks പറയുന്നുണ്ട് നവമി. ഓക്കെ നവമി നോക്കിക്കേ, ഇവിടെ ആരെങ്കിലും കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കേ. പനി കുറവില്ലേ? പനിയല്ല, തുമ്മൽ ജലദോഷം അത്രേ ഉള്ളൂ. വേറെന്താണ്? അത് ഞാൻ ചൂടുവെള്ളമൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പച്ചവെള്ളം നിർത്തി 5 ദിവസത്തേക്ക്. ബാലേട്ടൻ റിൻസി എന്ന് വിളിക്കുന്നുണ്ട്. റിൻസി ഇല്ല കഴിക്കണം, ഫുഡ് കഴിക്കണം എന്ന് പറയുന്നുണ്ട്. റിൻസി ഹായ് ബാലേട്ടാ എന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. നവമി സിയ സെറ്റ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സിയ കൂട്ടാക്കി എന്ന് നവമി പറയുന്നുണ്ട്. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോ കേട്ടോ. സിയ സുൽത്താന സ്നേഹം തരുന്നുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? വെള്ളം നല്ലായിട്ട് കുടിക്കൂ ഇക്കാ കേട്ടോ. ആ ഞാനേ നവര ഉണ്ടല്ലോ, നവര പനിക്കുറുക്ക, അതും കുറച്ച് ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് ഒരു വെള്ളം കാച്ചി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് കുടിക്കാമെന്ന് വിചാരിച്ച്. റിൻസി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ലിബിക്കുട്ടൻ ലിബി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് റിൻസി. വേറെ പിന്നെന്താണ്? സുഖമല്ലേ? ആ സുഖം. വീട്ടുകാർക്ക് സുഖമില്ല. സിയാത്തേക്ക് എന്നെ പോലെ തന്നെ ജലദോഷവും പനിയെന്നൊക്കെ പറയണ്. അപ്പോൾ വീട്ടിൽ നാട്ടിലും തണുപ്പാണല്ലോ, എല്ലാവർക്കും തുമ്മലും ജലദോഷം എല്ലാം ഉണ്ട്. അന്നാണെങ്കിൽ വിചാരിക്കാം നമ്മളെ കൂടെ നിന്നിട്ട് വന്നതായിരുന്നു. ഇപ്പം അതല്ല, 10 ദിവസമായില്ല വന്നിട്ട്. പിന്നെ വേറെന്താണ്? പെങ്കുൾ ഹായ്. ആരാണ് പെങ്കുൾ? അതാണ് പെങ്കുള ദേ തേങ്കള, അതെന്തൊരു പേരാണ്? ഐഡിയ ആണല്ലോ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? മിറ്റൂസ് ഒന്നുമില്ല. മിറ്റൂസ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം. ആണോ? അതെ, വീട്ടിലും സുഖമില്ല. ഇക്കാ സുഖാണോ ചോദിക്കുന്നു മിറ്റൂസ്. ആ സുഖമാണ്, ചെറിയ തുമ്പാലും ജലദോഷമുണ്ട്, അത്രേ ഉള്ളൂ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഓക്കെ മിറ്റൂസേ, ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. സിയ സുൽത്താന മിറ്റൂസ് എന്ന് വിളിക്കുന്നുണ്ട്. നവമി കൂട്ടാക്കിയെന്ന് ബാലേട്ടൻ പറയുന്നുണ്ട്. ലൈവിലുള്ള എല്ലാവർക്കും സുഖമല്ലേ എന്ന് മിറ്റൂസ് പറയുന്നുണ്ട്. പെങ്ങളുടെ ആങ്ങള, എനിക്ക് വയ്യേ, എനിക്ക് പിടികിട്ടിയില്ല കേട്ടോ. പെങ്ങളുടെ ആങ്ങളയാണല്ലേ പേര്? ഓക്കെ ഓക്കെ, നല്ല പേരാണ് കേട്ടോ. പെങ്ങളുടെ ആങ്ങള നമ്മുടെ ചാനൽ ആദ്യം വരുന്നെങ്കിൽ ചാനൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ലിബികുമാർ ഹായ് പറയുന്നുണ്ട്. പെങ്ങളുടെ ആങ്ങള ആറാമത്തെ ലൈക്ക്. പെങ്ങളുടെ ആങ്ങള, വല്ലാത്ത പേര്, വേറെ ഒന്നും കിട്ടിയില്ല. മിറ്റൂസ് റജീന്ന് വെച്ച് സ്നേഹം ഹാർട്ടും തരുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? നാട്ടിലെവിടെയാണ് പെങ്ങളുടെ ആങ്ങള? അക്കുഫായി ആണ് KRA എന്ന് വിളിക്കുന്നത്. അക്കുഫായി ഐഡിയ ആണോ അല്ലേ? ആ ആ അക്കുഫായി ആണ്. ഓക്കെ ഓക്കെ, എന്തായിരുന്നാലും സബ്ബടി. സിയാ സുൽത്താൻ സ്നേഹം തരുന്നുണ്ട്. ലിബി ഹായ് എന്ന് മിറ്റൂസ് പറയുന്നുണ്ട്. കർണാടക, ഓക്കെ, മനസ്സിലായി മനസ്സിലായി. പൊറോട്ട, പൊറോട്ട അടിയല്ലേ? ഹോട്ടൽ കർണാടക, നമ്മൾ ഇന്നലെ കൂട്ടായത്. ഓക്കെ, അതിന്റെ ഐഡിയ ആണ്. Okay, welcome with Surya. Hi, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെ വിശേഷം? ഇക്കാന്ന് വിളിക്കുന്നുണ്ട്. സൂര്യ, വിശേഷം എന്താണ്? ഫുഡ് കഴിച്ചോ? ഞാൻ അവിടെ വന്നപ്പോൾ ലൈവ് എൻഡ് ആക്കി കേട്ടോ, കുറച്ച് നേരത്തെ ഒരു 10 മിനിറ്റായി. ലൈക്ക് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ബാലേട്ടൻ thanks എന്ന് നവമി പറയുന്നുണ്ട്. പെങ്ങളുടെ ആങ്ങള എസ് എന്ന് പറയുന്നുണ്ട്. Welcome with സൂര്യ. സുഖാണ് സുഖാണ്. സിയാൻ വന്നല്ലോ. സിയാൻ ഹായ്, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
പെങ്ങളെ ആങ്ങള ഹായ് എന്ന് മിറ്റൂസ് പറയുന്നുണ്ട്. എന്റെ എന്താ വിശേഷം? നല്ല വിശേഷം, സുഖമാണ്. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. ഞാൻ കഴിച്ചു, ഇപ്പോൾ കഴിച്ച റൂമിൽ എന്നേ ഉള്ളൂ. ചെറിയ ജലദോഷം അത്രേ ഉള്ളൂ. മിറ്റു സൂര്യ ഹായ് പറയുന്നുണ്ട്. ആണോ ഇക്ക എന്ന് പറയുന്നുണ്ട്. അതെ, ജലദോഷം. ഷഡോ വന്നല്ലോ. ഹായ് ഷഡോ, ലൈവിലോട് സ്വാഗതം. ലൈക്ക് 10. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നമ്മുടെ ചാനലുള്ളവരൊക്കെ ഒന്ന് ബ്ലൂ ഉള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്തേ. ദുബായ് കുക്കിംഗ് സ്റ്റാറായ, ദുബായ് കുക്കിംഗ് സ്റ്റാർ ആയെന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സിലായില്ല. പെങ്ങളുടെ ആങ്ങള തിരക്കാണ്, പോട്ടെ, രാത്രി വരാം. ഓക്കെ, രാത്രി വാ, കാണണം കേട്ടാ പെങ്ങളുടെ ആങ്ങള. ഓക്കെ, മിറ്റു സ്നേഹം കൊടുക്കുന്നുണ്ട് സൂര്യ. മുസാൻ വന്നല്ലോ. മുസാൻ ലൈക്ക് 11. ലിബിക്കുട്ടൻ മിറ്റുസേ സ്നേഹം കൊടുക്കുന്നുണ്ട്. മിറ്റു വരാമിക്ക, എല്ലായിടത്തും ഒന്ന് പോട്ടെ. ആ പോയി വരൂ, പോയി വരൂ. മുത്തു നീ മുത്താണ് എന്ന് പറയുന്നുണ്ട്. മുത്തു നീ മുത്താണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, മുത്തു നീ മുത്താണ് എന്ന് പറയുന്നുണ്ട് പെങ്ങളുടെ ആങ്ങള. മുത്തു അല്ല, മിറ്റൂസ്. തത്തയുടെ ചാനലാണ് കേട്ടോ മിറ്റൂസ്. വാൾക്കൻ ഹായ് പറയുന്നുണ്ട് മിറ്റു. സിയ സുൽത്താന എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. വേറെ ആരൊക്കെ ഉള്ളവർ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേ. എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. ഒരു കമൻറ്റ് ഇട്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യം വരുന്നവരൊക്കെ എന്റെ ചാനലും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷോർട്ടിൽ കമൻറ്റ് ഇടുക. അതുപോലെ വീഡിയോസൊക്കെ ഉണ്ട്, എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. രാവിലെ ലൈവിൽ എല്ലാവർക്കും ബായ് പറയുന്നുണ്ട് നമ്മുടെ മിറ്റൂസ്. മിറ്റൂസിന്.